ബാലാമണിയമ്മയുടെ വിട്ടയക്കുക എന്ന കവിതയിലെ എട്ട് വരികൾ പരിചയപ്പെടാം. സ്വാതന്ത്ര്യത്തിൻ്റെ മാധുര്യവും പാരതന്ത്ര്യത്തിൻ്റെ കയ്പുമാണ് കവിതയുടെ പ്രതിപാദ്യം. കൂട്ടിലടച്ച ഒരു കിളിയുടെ മനോഗതങ്ങളായിട്ടാണ് ഇത് പറയുന്നത്. വിട്ടയക്കുക കൂട്ടിൽ നിന്നെന്നെ, ഞാനൊട്ടു വാനിൽ പറന്നു നടക്കട്ടെ. സുപ്രഭാതമടുത്തു നഭസ്സിലേക്കുൽപ്പതിക്കുന്നു മാമകവർഗക്കാർ. കൊച്ചുപക്ഷിയാം ഞാനോ തമസിൽ താൻ അച്ഛമാമീ പുലർവെളിച്ചത്തിലും. പഞ്ചരത്തിൻ്റെ ചുറ്റഴി ഓരോന്നും എന്നെ നോക്കി ചിരിപ്പതായി തോന്നുന്നു. വളരെ ലളിതമായ വരികളാണ്. എന്നെ ഈ കൂട്ടിൽ നിന്ന് വിട്ടയക്കുക, ഞാൻ ആകാശത്തിൽ സ്വച്ഛന്തം പറന്നു നടക്കട്ടെ. പ്രഭാതത്തിൽ എൻ്റെ വർഗ്ഗക്കാർ പറന്ന് ഉല്ലസിക്കുമ്പോൾ ഞാൻ മാത്രം ഈ കൂട്ടിനുള്ളിലെ ഇരുട്ടിൽ കഴിയുന്നു. ഈ കൂടിൻ്റെ അഴികൾ എന്നെ നോക്കി പരിഹസിച്ച് ചിരിക്കുന്നതായി എനിക്ക് തോന്നുന്നു. kavitha ചൊല്ലുന്നത് മീനാക്ഷി അരുൺ.
വിട്ടയയ്ക്കുക കൂട്ടിൽ നിന്നെന്നെ, ഞാനൊട്ടുവാനിൽ പറന്നു നടക്കട്ടെ. സുപ്രഭാതമടുത്തു നഭസ്സിലേക്കുൽപ്പതിക്കുന്നു മാമകവർഗക്കാർ. കൊച്ചുപക്ഷിയാം ഞാനോ തമസിൽ താനച്ഛമാമീ പുലർവെളിച്ചത്തിലും. പഞ്ജരത്തിന്റെ ചുറ്റഴിയോരോന്നുമെന്നെ നോക്കി ചിരിപ്പതായി തോന്നുന്നു.